ഞാൻ ഇറങ്ങി നോക്കട്ടെ. എന്റെ പൊന്നേ. ശരിക്കും വഴിക്ക് ഞാനോട് പോയാണ്. ഇറങ്ങി. ദൈവമേ. പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ജംഗിൾ ബദാം എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ജംഗിൾ ബദാം, അതായത് കാട്ട് ബദാം കണ്ടിട്ടുണ്ടോ? അപ്പൊ ആ കാട്ട് ബദാം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. Guys, today I am going to explore jungle badam in a jungle. Okay, നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴി കാട്ടിലൂടെയും പിന്നെ ഇതുപോലുള്ള വെള്ളച്ചാട്ടമൊക്കെ തോട്ടിലൂടെയും ഒക്കെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. We are going to see this jungle badam on the way. That's lake, small small waterfalls and jungle. Okay, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. Let's go. Thank you. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മൾ കാട്ടുബദാം കാണാനായിട്ട് ദാ കാട്ടിലൂടെ തന്നെ നമുക്ക് പോവാം. <laughs> So we started our journey to that jungle badam. Okay, ഇവിടെ ഒരു തോടൊക്കെ ഉണ്ട്. തോടൊക്കെ വട്ടെടുത്ത് ചാടിയിട്ടാണ് പോണത്. ഓ, ചാടണേ. എന്തായാലും പതുക്കെ ഇറങ്ങി പോവാം. എന്തോരം വെള്ളം ഉണ്ടെന്നുള്ളത് അറിയില്ല. ഇവിടെ നിന്ന് നമുക്ക് ഈ ഭാഗത്ത് എവിടെയാണെന്നാണ് എന്നോടൊരു ചേട്ടൻ പറഞ്ഞത്. See, one guy told me, one guy gave me the location. It's here. Let me check. എന്തായാലും നല്ല പ്രകൃതി മനോഹരമായ സ്ഥലത്തോടെ നമ്മൾ പോകുന്നത്. ഉണ്ട്, അവിടെയൊക്കെ ഇങ്ങനെ സ്മോൾ സ്മോൾ ലേക്സ് ഉണ്ട്. See, small small lakes. Okay, we will go through this way. എന്ത് രസമല്ല കാണാനായിട്ട്. See, <laughs> what a beauty here. ഈശ്വരൻ എന്നെ അവിടേക്ക് എത്തിക്കണേ. ആള് പറഞ്ഞു തന്നുള്ളൂ. ഒരു ഉദ്ദേശം വെച്ചാണ് ഞാൻ പോണത് കേട്ടോ. മിക്കവാറും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. He told me that jungle badam is here, but we have to check where is it. നമുക്ക് നോക്കണം. എന്തായാലും നമ്മൾ കണ്ടുപിടിച്ച് വീഡിയോ എടുത്തിട്ട് പോവുള്ളൂ. പിന്നെ അവിടെ ഈ നിൽക്കുന്നത് ഇതിന്റെ മുളയാണോ? This is bamboo. ആഹാ, ആഹാ, അടിപൊളി പച്ച പിടിച്ച സംഭവങ്ങളാണ് ഇവിടെ കാണുന്നത്. See?
ഇനി നമുക്ക് കുറച്ച് വഴി ഇങ്ങനെ ഈ തോട്ടിൽ കൂടെ ഇറങ്ങി പോകണം. നിറയെ കാടിൻ്റെ ഉള്ളിലാണ് ഈ തോട് കാണുന്നത്. See, little bit time we have to travel through this lake between the jungle. My God. <laughs> നോക്ക്, മുകളിലൊക്കെ നോക്ക്. അല്ല, ഞാനിപ്പോ ഒരു മനോഹരമായ കാഴ്ച നിങ്ങളെ കാണിച്ചു തരാട്ടാ. It's beautiful. I will show you a beautiful scene. <laughs> ഒരു മര, അത്തിമരല്ലേ, അത്തിമരത്തുമ്പോ നിറയെ അത്തിക്കായ ഉണ്ടായി നിൽക്കണ കാണിച്ചു തരാട്ടാ. See, there have a lot of athi fruits, athi nuts on a athi tree. See, ചെറിയ ചെറിയ അത്തിപ്പഴങ്ങൾ ഉണ്ടായിരിക്കണ, അത്തിക്കായകൾ ഉണ്ടായിരിക്കണ. എന്തോരം ഉണ്ടാവണം പൊന്നു, എന്തോരം അത്തിക്കായ ഉണ്ടായിരിക്കണം. എന്താ ഈ കൊമ്പ് നോക്ക്, ഒരുപാട് അത്തിക്കായ ഉണ്ടായിട്ടുണ്ട്. എന്താ, അപ്പൊ നമുക്ക് വീണ്ടും പോവാം. ഓ, ഇവിടെ മുകളിൽ നിന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ. എവിടെ നിന്ന് നോക്കട്ടെ. See, water is coming from up. I need to check it's coming from where. ആ മുകളിൽ പാടത്തുനിന്ന് വരുന്നതാണ്. There is a rice field near to this place. That's water is coming from rice field. Ah, oof. <laughs> ഇപ്പൊ തന്നെ വഴിക്കാനോ മുള്ളൊക്കെ ഉണ്ട് കേട്ടോ. അറിയാം, മുള്ളൊക്കെ കൊത്തിയിട്ടാണ് ഞാൻ പോകുന്നത്. ഇത് പനമ്പത്തൊടിഞ്ഞ് കിടക്കുന്നുണ്ട്, കാണാനായിട്ട് നല്ല രസമാണ്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏകദേശം ഈ ജംഗിൾ ബദാമിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടി വഴി പോകണം. So we are going to reach at this place where is the jungle badam.
ഇനി നമ്മൾ പോണത് ഇതൊക്കെ ഇത്തിരി റിസ്ക് പിടിച്ച സ്ഥലം. അതേ കണ്ട മണലിലൊക്കെ കണ്ട കാലൊക്കെ പൂണ്ട് പോയിട്ട് വലിക്കാൻ കണ്ടില്ലേ കണ്ട. See, now we are traveling through a dangerous place. <laughs> I don't know what I will do. <laughs> നോക്കാം, ഇതിലെ ഇറങ്ങാൻ പറ്റുമോ നോക്കാം നമുക്ക്. നോക്ക്. My God. Oh, I thought there is a big, big pit, but it's not that much depth area. Okay. <laughs> You see? അപ്പൊ നമുക്ക് ഇനി പോകേണ്ടത് ഈ ഒഴുക്കുള്ള സ്ഥലത്ത് കൂടെയാണ്. My God. ഓ, നല്ല ഒഴുക്കിൽ പെടണം കേട്ടോ, നല്ല ഒഴുക്കുണ്ട് കേട്ടോ. ഓ. അയ്യയ്യോ, നോക്കട്ടെ. I feel fear. എനിക്ക് പേടിയില്ലാതില്ല കേട്ടാ. അയ്യോ, ഞാൻ ഇറങ്ങി നോക്കട്ടെ. എന്റെ പൊന്ന്, ശരിക്കും വഴിക്ക് ഞാനോട് പോയാണ്. സോറി, ദൈവമേ. I was going to danger. എന്റെ പൊന്ന്, അവിടെ ശരിക്കും ഒരു വഴിക്ക് വീണാണ്. അങ്ങനെ നമ്മൾ കാട്ടുബദാം കാണാനായിട്ട് എത്തിട്ടാ. അതിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
പിന്നെ ഈ കാട്ടുബദാമിന്റെ മലയാളം നിങ്ങൾക്ക് പറഞ്ഞ് പെട്ടെന്ന് മനസ്സിലാവും. മലയാളം ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. ജംഗിൾ ബദാം ആണ് ഇംഗ്ലീഷ് വേർഡ്. അതിന് ഞാൻ മലയാളമാക്കിയിട്ട് കാട്ടുബദാം എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അറിയുന്നവർക്ക്, പണ്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. ഇപ്പോഴത്തെ തലമുറകൾക്ക് അറിയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. See, I will show you what is the jungle badam. Maybe if you know, that's okay. Malayalam word, you know, if you know Malayalam word, you can comment <laughs> in comment box. Okay, otherwise I will tell you at the end of this video. Okay, അപ്പോൾ ഞാൻ കാണിച്ചു തരാം കാട്ടുബദാം. ദാ ഇതാണ് നമ്മുടെ കാട്ടുബദാം. ഇത് കണ്ട, ഈ മരം കാട്ടുബദാമിന്റെ, ജംഗിൾ ബദാമിന്റെ മരമാണ്. ഇപ്പൊ ഇതിനെക്കുറിച്ച് അറിയുന്നവർക്കൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഇതെന്താ സംഭവം എന്നുള്ളത്. ഇത് ഇങ്ങനെ ഞാൻ കാണിക്കുന്നത്. ഇനി ഞാൻ ശരിക്കും അതിന്റെ അടുത്ത് കാണിക്കാൻ പറ്റും. കുറെ ഉണ്ട് കേട്ടോ, ഒക്കെ കാണിച്ചു തരാട്ടാ. Okay, I will show you. There have a lot of jungle badam. I will show you. Okay, കണ്ട, ഇവിടെയുണ്ട് ഇഷ്ടം പോലെ. See, there have a lot of jungle badam. ഞാൻ അടുത്തേക്ക് കാണിച്ചു തരാം. I will show you closely. ഇപ്പൊ പലർക്കും ഇതിന്റെ പേര്, മലയാളത്തിലുള്ള പേര് മനസ്സിലായിട്ടുണ്ടാവില്ല, അല്ലേ? ഇതൊക്കെ ഈ തലമുറയിലുള്ളവർക്ക് അറിയാമെന്ന് അറിയില്ല. പക്ഷെ നമ്മുടെ എന്റെയൊക്കെ തലമുറയിൽ, in my generation, we played with this one a lot of things. We played a lot of with this one in school days. സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇതൊക്കെ ഒരുപാട് നമ്മൾ പൊട്ടിച്ചൊക്കെ കൊണ്ട് പോയിട്ടുണ്ട്. School days we lot of we pick this one. ഇവിടെ വേറൊരു മരം നിൽക്കുന്നുണ്ട്. ഇതാ, അതിൽ വലിയ കായകളുണ്ട്. പിന്നെ ഇതിൽ ചെറിയ കായകളുണ്ട്. See, on this tree there have a lot of big ones and small ones. അല്ല, അപ്പൊ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് മിക്കവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇതെന്താണ് സംഭവം എന്നുള്ളത്. ഇത് മലയാളത്തിൽ മരോട്ടിക്കായ എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഇത് ഈ കാണുന്നത്. അതിന് ഇംഗ്ലീഷിൽ ജംഗിൾ ബദാം എന്ന് പറയും. ഞാൻ കാട്ട് ബദാം എന്ന് ഞാൻ പറഞ്ഞു. It's a name in Malayalam, മരോട്ടിക്കായ. Okay, നിങ്ങൾക്ക് if you search in Google, നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ ഈ കാട്ടുബദാമിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഈ കാട്ടുബദാം ഉണ്ടല്ലോ, കുഷ്ഠരോഗത്തിനുള്ള നല്ലൊരു മരുന്നാണെന്നാണ് വിക്കിപീഡിയ പറയുന്നത്. This is a good medicine for leprosy disease.
ഇതിന്റെ മരത്തിന്റെ ഷേപ്പ് തന്നെ കണ്ടില്ലേ, ഭയങ്കര രസം കാണാനായിട്ട്. See the branches of this tree, it's look very nice. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ ജംഗിൾ ബദാമിന്റെ, കാട്ട് ബദാമിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Guys, I know you enjoyed this video. ഇനി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും എന്നെ ഫോളോ ചെയ്യുക. If you still not subscribe my channel, please subscribe and follow me in Insta and Facebook. Okay, ഇനിയും അടുത്തതുപോലുള്ള ഗ്രാമീണത, കാട്, പച്ചപ്പ്, അങ്ങനെയുള്ള ഭംഗി നിറഞ്ഞ ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ stay tuned. There have lot of videos are coming like this, villages, greeneries and jungles, okay, and waterfalls and water, okay. So stay tuned. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ, until the next video, thank you.